എന്നിട്ട് പ്രാകുക. പ്രാക്കാണ് അനുമോളെ മെയിൻ. അക്ബറിന് കാരണം നീയൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യനെ വേദനിപ്പിച്ച് നീയൊന്നും ഒരിടത്തും എത്തൂല. എന്തിന് എന്താണ് ഇത്? എന്തത് കച്ചറ, കച്ചറയാണ് അനുമോൾ, കച്ചറ. എടാ, ഈ ബിഗ് ബോസിലെ അനുമോൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇതിനെയൊക്കെ അവിടെ വച്ചുകൊണ്ടിരിക്കുന്ന ഈ പി ആർ ടീംസിനെ വേണം പറയാൻ. ഈ ടാസ്ക് ജയിക്കാനൊന്നും ഒരു കഴിവുമില്ല അനുമോക്ക്. പിന്നെ ആകെപ്പാടെ ഉള്ളത് മറ്റുള്ളവരുടെ കുൽസിത പരിപാടി കാണുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് അപരാധം പറയുക ഒക്കെ അനുമോക്ക് ചെയ്യാം. ഈ ഒരു ടാസ്ക് അക്ബറിന്റെ അടുത്ത് അനുമോൾ എത്ര വൃത്തികെട്ട രീതിയിലാണ് പറഞ്ഞിട്ടുള്ളതെന്നറിയാം. ബസ്സിന്റെ ബാക്കിൽ സ്ത്രീകളുടെ പുറകിൽ ആണുങ്ങൾ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞ് വളരെ കൾച്ചർ ഇല്ലാത്ത ഒരു മത്സരാർത്ഥി. ഈ ഒരു ഏഴ് സീസൺ എടുത്ത് നോക്കിയാൽ ഒട്ടും കൾച്ചർ ഇല്ലാത്ത, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ പോലും അല്ലാത്ത ഒരു അനുമോളാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് അവിടെ നിൽക്കുന്നതെന്ന് അറിയില്ല. പുറത്തുനിന്നുള്ള പി ആർ വർക്കിന്റെ ബലത്തിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു അനുമോൾ. അക്ബറൊക്കെ എടുത്ത് നോക്കിയാൽ എത്ര വലിയ ഗെയിമറാണ് നമ്മൾ കണ്ടു. ഓരോ ടാസ്ക് വരുമ്പോഴും അത് വെൽ കാൽക്കുലേറ്റ് ചെയ്ത് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നറിയാം. ഇന്നലെ അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഇതുപോലത്തെ സ്ത്രീകൾ സ്ത്രീകളുടെ ആനുകൂല്യം കണക്കിലെടുത്ത് ആണുങ്ങളുടെ ജീവിതം ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലത്തെ ഒരു സ്ത്രീയായിട്ടാണ് അനുമോളെ ഞാൻ കാണുന്നതെന്ന് അക്ബർ പറഞ്ഞു. ഇത് അക്ബർ പറഞ്ഞതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ആരെ മുമ്പിലും കൂസലില്ലാതെ നിൽക്കുന്ന അനുമോൾ ആണ് ഈ ബിഗ് ബോസിലെ കിടിലം എന്ന് പറയുന്ന കുറെ ഊളകളുണ്ട്. ഒരു കഴിവുമില്ല, ഒന്നുമില്ല. ഒന്നുകിൽ കരച്ചിൽ കാർഡ് എടുക്കുക, അല്ലെങ്കിൽ വുമൺ കാർഡ് എടുക്കുക. ഇത് രണ്ടുമല്ലാതെ ഇല്ലാത്ത കഥകൾ പറയുക. ഇന്നലെ തന്നെ ഈ സംഭവം നടന്നതിന് ശേഷം ആദിലയും നൂറയുടെ അടുത്ത് പല കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും, ഈ ആദിലയും നൂറയും അനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ പോലും അനു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെതിരെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലെ അത് തന്നെയാണ് പറഞ്ഞത്. നെവിനെതിരെ മോശമായിട്ട് സംസാരിക്കുക, അക്ബറിനെ മോശമായിട്ട് പറയുക. ഈ അനുമോളെ കാണുമ്പോൾ തന്നെ ചിലർക്ക് ഇറിറ്റേഷനാണ്. മാത്രമല്ല എൻ്റെ ദേഹത്ത് തൊടരുത് എന്ന് പറയുന്നുണ്ട്. ഒരു ഫിസിക്കൽ ടാസ്ക് എന്നൊക്കെ പറയുമ്പോൾ അറിയാതെ ദേഹത്തൊക്കെ തൊട്ടു പോകും. അതിന് പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക. ഇത് തന്നെയാണ് ഇന്നലെ നൂറയും ആദിലയും ഒക്കെ പറഞ്ഞത്. അനുവിന് ഫിസിക്കൽ ടാസ്ക് പറ്റുന്നില്ലെങ്കിൽ അനു മാറി നിൽക്കുക, അല്ലാതെ അനുവിന് പ്രത്യേകിച്ച് ഒരു സ്പേസ് വേണം എന്നൊന്നും പറയാൻ ഇവിടെ പറ്റില്ല. സ്റ്റാർ മാജിക്കിൽ സ്റ്റാർ മാജിക്കിൽ നമ്മൾ കണ്ടതാണ് അനുവിനെ തൂക്കി ഓരോ മത്സരാർത്ഥികളും പൊക്കുന്നതും എടുത്ത് എറിയുന്നതും. അതൊന്നും അനുവിനൊരു പ്രശ്നമേ അല്ല. സ്റ്റാർ മാജിക്കിൽ എത്രയോ വർഷം കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഏഹ് പക്ഷേ അനുമോക്ക് ബിഗ് ബോസിൽ വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കുറേ ഊളകളുണ്ട്. അതായത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും കണ്ട അനുമോക്ക് തിരിച്ചറിയുന്നത്. അവിടെ ബാഡ് ടച്ച് ചെയ്തിട്ടുള്ള ഒരൊറ്റ മത്സരാർത്ഥി ആ ബിഗ് ബോസിനകത്തില്ല. ഒരു ടാസ്കിന്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും കൈ തൊട്ടെന്നിരിക്കും, അല്ലെങ്കിൽ അത് പറ്റുന്നില്ലെങ്കിൽ മാറി നിൽക്കണം. ഇതിനേക്കാൾ വലിയ സംഭവമായിട്ടാണ് ലക്ഷ്മി വന്നത്. ലക്ഷ്മി അവിടെ നിൽക്കുന്നു ഓരോ ഫിസിക്കൽ ടാസ്കിന് ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട്. പിന്നെ എന്താണ് ഈ അനുമോക്ക്? സത്യം അനുമോളൊന്നും ഒരിക്കലും ബിഗ് ബോസ് ജയിക്കരുത്. ബിഗ് ബോസിൽ ജയിച്ചുള്ള അഹങ്കാരം കാണാൻ വയ്യാത്തതുകൊണ്ടാണ്. അമ്മാതിരി സാധനമാണ്.